S N D P N S എസും ഐക്യത്തിലേക്ക് പോകുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നു. രണ്ടുപേരും അതിനനുകൂലമായി പ്രതികരിക്കുകയാണ്. ഒരു ഹിന്ദു സംഘടന എന്ന രീതിയിൽ വി എസ് ഡി പി ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
S N D P N S എസും ഒന്നിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യം തന്നെയാണ്, സ്വാഗതാർഹവുമാണ്. നേരത്തെ ഒരിക്കൽ അത്തരത്തിൽ ഒരു നീക്കം നടന്നിരുന്നു. ആ സമയത്ത് വി എസ് ടി പിയും പിന്തുണയായിട്ട് ഒപ്പം ഉണ്ടായിരുന്നു. അത് ശരിക്കൊരു മുന്നൊരുക്കമില്ലാത്തതായതുകൊണ്ട് ഇടയ്ക്ക് വെച്ചത് അത് തെറ്റിപ്പിരിഞ്ഞു എന്ന് തന്നെ പറയാം. അതിനുശേഷമുള്ള പല കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ കേരളത്തിനെ സംബന്ധിച്ച് എൻ എസ് എസ് ആയാലും എസ് എൻ ഡി രണ്ട് പ്രബല സമുദായങ്ങളാണ്. അവർ യോജിച്ചു വരിക എന്ന് പറഞ്ഞാൽ അത് കേരളത്തിൻ്റെ ഒരു ശക്തി തന്നെയാണ്. എഴുപത്തിമൂന്നോളം പിന്നോക്ക സംഘടനകളുണ്ട്. ഇതിൽ പല സംഘടനകളും അവർക്കൊപ്പം മുമ്പോട്ട് പോവാൻ കഴിയും. സ്വാഭാവികമായിട്ട് വി എസ് ടി പിയെ സംബന്ധിച്ചിടത്തോളം ഇതിനെ സ്വാഗതം ചെയ്യുന്നതിന് മാത്രമല്ല, തുടർന്ന് യോജിക്കാവുന്ന മേഖലകളിൽ അവർക്കൊപ്പം യോജിച്ച് പ്രവർത്തിക്കാനും കൂടിയാണ് ആലോചിക്കുന്നത്. കാരണം കേരളത്തിൽ പൊതുവെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഉണ്ടെങ്കിലും പല അർഹതയുള്ള ആളുകളും തഴയപ്പെടുന്നു എന്നുള്ളതൊരു സത്യമാണ്. ഈ ഏത് സ്ഥാനാർത്ഥിയായാലും പുറകെ നിന്ന് തള്ളി മുമ്പോട്ട് കൊണ്ടുവരുന്നതിന് മാത്രം മത്സരിക്കാൻ കഴിയുന്നു. മറ്റ് പല അസംഘടിതരായി നിൽക്കുന്ന ആളുകൾക്ക് ഒരിക്കലും മുഖ്യധാരയിൽ വരാൻ കഴിയാതിരിക്കുന്നു. ഇതൊക്കെ വരുന്ന സമയത്ത് ഒരു സാമൂഹ്യ നീതി നേടുന്നതിന് വേണ്ടിയുള്ളൊരു പ്രയത്നമാണ് ഈ കൂട്ടുചേരലാണെങ്കിൽ ഒരുപാട് ആളുകൾ ഒന്നിക്കും. ഞാൻ തന്നെ പത്തമ്പതോളം സംഘടനകൾ ഉള്ള പിന്നോക്ക സംഘടനയുടെ ഒരു സംഘടനയുടെ പ്രസിഡന്റാണ്. എല്ലാവരുമായിട്ട് ആലോചിക്കും.
അല്ല, അന്ന് ഈ ഐക്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നല്ലോ. അന്ന് S N D P N S എസും വി എസ് ഡി പി എല്ലാം യോജിച്ചു. അന്ന് ആരാണ് മുൻകൈ എടുത്ത് ചർച്ച നടത്തിയത്?
അല്ല, ഞങ്ങളെ സംബന്ധിച്ച് അവർ യോജിപ്പായതിനു ശേഷം ഞങ്ങളോട് കൂട്ടി യോജിച്ചാണ്. ഇപ്പോഴ് ഇന്നലെ ആ ചാനലിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ യോജിക്കണം എന്ന് പറഞ്ഞ സമയത്ത് മനസ്സുകൊണ്ട് സന്തോഷം. രണ്ട് ഗുരുതുല്യരായിട്ടുള്ള, എന്നെ സംബന്ധിച്ച് രണ്ടുപേരും ഗുരുതുല്യരാണ്. രണ്ടുപേരെയും കാണാൻ പോകാറുണ്ട് ഞാൻ. അവരുടെ ആ ഒരു ദീർഘവീക്ഷണത്തിലെ തീരുമാനം എന്തിനു വേണ്ടിയാണ് എന്നുള്ള കൂട്ടായ ചർച്ചയ്ക്ക് ശേഷമേ പറയാൻ കഴിയൂ. എന്താണ് നമ്മൾ ഇതിൻ്റെ ലക്ഷ്യം.
അല്ല, എവിടെ നിന്നെങ്കിലും വിവരമുണ്ടോ ചർച്ച നടന്നതായി? അങ്ങനെ ഒരു ചർച്ച നടന്നതായി?
ഇല്ല, ചാനലിൽ കൂടി എന്തായാലും സമ്മതിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിനു മുമ്പൊക്കെ ഒരു മുന്നൊരുക്കവും ചർച്ചകളും ഒക്കെ നടന്നിരിക്കും. രണ്ടും സാധാരണക്കാരല്ലല്ലോ, എല്ലാ കാര്യങ്ങളും അറിയാവുന്ന വളരെ രണ്ട് ഉന്നതരാണ് യോജിച്ചു പോകണമെന്ന് ആലോചിക്കുന്നത്. അതിൽ നസ്രാണിയെ കൂടി പെടുത്തിയിട്ടുണ്ട്. അതാണ് ശുഭലക്ഷണം. ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞല്ലോ വി എസ് ടി പി എന്നുള്ള ഹിന്ദു സംഘടന, V S T P Hindu സംഘടനയല്ല. V S T പിയിൽ പകുതിയിലധികം ആളുകളും അംഗങ്ങൾ ക്രൈസ്തവരാണ്.
അതുകൊണ്ട് തന്നെ എല്ലാ ക്രൈസ്തവരെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റത്തിനാണ് വി എസ് ഡി പിയും സ്വാഗതം ചെയ്തത്. എല്ലാവരും അതിൽ വേണം.
അല്ല, പലരും സൂചിപ്പിക്കുന്ന ഇതൊരു സി പി എമ്മിന്റെ അജണ്ടയാണെന്ന് പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? കാരണം
അതായിരിക്കാൻ സാധ്യതയില്ല. അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും വേണ്ടി വിടുപണി ചെയ്യുന്ന ആളുകളല്ല ഇപ്പം രണ്ട് രംഗത്ത് വന്നിരിക്കുന്ന എസ് എൻ ഡി പി ആയാലും എൻ എസ് എസ് ആയാലും. വ്യക്തമായ അഭിപ്രായമുള്ളവരാണ് രണ്ടുപേരും. അത് കേരളത്തിൽ ആ അഭിപ്രായം ഏത് രീതിയിൽ കൊണ്ടുവരണമെന്നുള്ള മുന്നൊരുക്കവും ആലോചനകളും ഒക്കെ ഉണ്ടാവും. ഒരുപാട് സംഘടനകൾ രംഗത്ത് വരും. ഞാനിതാ ഇന്ന് എന്നെ എല്ലാം തുറന്നു പറയുന്നു, വി എസ് ഡി പി ആ ഒന്നിക്കലിന് പൂർണ്ണ സം സപ്പോർട്ടാണ്.
അല്ല, അങ്ങനെ പറയുമ്പോഴേക്കും ഇതൊരു രാഷ്ട്രീയമായി ആണല്ലോ പോകുന്നത്, പിണറായിക്ക് അനുകൂലമായി. കാരണം ഈ സംഭവം തന്നെ ഉണ്ടാകുന്നത് കാറിൽ കയറ്റിയ അതിൽ വി ഡി സതീശന്റെ വിമർശനമാണ് കൂടുതൽ ചർച്ചയിലേക്ക് തന്നെ പോകുന്നത്. അപ്പോൾ ഇതിലൊരു രാഷ്ട്രീയം കാണുന്നില്ലേ?
ഇല്ല, ഈ പറഞ്ഞവർക്ക് രാഷ്ട്രീയമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ഏതെങ്കിലും ഒരു പാർട്ടിയെ ജയിപ്പിക്കാനുള്ള രീതിയിലുള്ള മുന്നോട്ട് പോക്കാണ് എന്നുണ്ടെങ്കിൽ പല സംഘടനകളും പുറകോട്ട് പോകും, ഞാൻ ഉൾപ്പെടെ പുറകോട്ട് പോകും. നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് പ്രബലമായിട്ടുള്ള കേരളത്തെ നയിക്കാൻ പറ്റുന്ന രണ്ട് വിഭാഗം ആളുകൾ ഭിന്നിച്ച് നിൽക്കേണ്ടവരല്ല, ഒന്നിക്കണം. അവരുടെ കീഴ ഒന്നിപ്പിക്കാൻ ഒരുപാട് പിന്നോക്ക സംഘടനകളും മുന്നോക്ക സംഘടനകളും കാണും. ഒന്നിച്ചിരുന്ന് ഒരു ഒരു കേരളത്തിൻ്റെ അത്യാവശ്യം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി യോജിക്കാനും ഭയങ്കരമായിട്ട് ഹിന്ദുവിനെയൊക്കെ വളരെ മോശമായി സംസാരിക്കുന്ന പല രാഷ്ട്രീയക്കാരുണ്ട്. ഇപ്പം ഗണപതി മിത്താണെന്ന് പറയുന്നവർ, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളെ ജയിപ്പിക്കുന്നതിനെ കുറിച്ചല്ല, ഇത്തരത്തിലൊരു ശക്തമായിട്ടൊരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ ഒരാളും ഇവിടുത്തെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ഒക്കെ എതിരെ അങ്ങനെ പരസ്യമായിട്ട് പറഞ്ഞ് ആഹ്ലാദിക്കാൻ പറ്റൂല എന്നുള്ളതാണ് എൻ്റെ ഒരു ഭാഗം.
ഈ എസ് എൻ ഡി പി നേതാക്കൾ പറയുന്നത് യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഭരണം നടത്തും, അവരുടെ കയ്യിലേക്കാണ് ഈ ഭരണം പോകുന്നതെന്ന രീതിയിലുള്ള ഒരു നിലപാട് തന്നെയാണോ വി എസ് ഡി പിക്കുമുള്ളത്?
ഇല്ല, വി എസ് ടി പിയെ സംബന്ധിച്ച് ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ച് നേരത്തെ ഇപ്പം മോശം കോൺഗ്രസ്സുകാരുടെ കൂട്ടത്താണെന്ന് പറയുന്ന ആളുകൾ നേരത്തെ ഈ ജമാഅത്ത് ഇസ്ലാമിയായിട്ട് മറ്റവരും കൂട്ടുകൂടിയിട്ടില്ലേ? കാലാകാലങ്ങൾ വോട്ടുള്ള വിഭാഗങ്ങളെ പ്രീണിപ്പിച്ചു പോകുന്ന രാഷ്ട്രീയ നയം അത് ഇന്ന് ഇന്നലെയൊക്കെ ചില ചാനലിൽ കൂടി പറയണ ജമാഅത്ത് ഇസ്ലാമിയെ കോൺഗ്രസ്സുകാർ കൊണ്ടു നടക്കുന്നത് വലിയ കുഴപ്പമെന്ന് പറയുന്ന ആളുകൾ ഈ ശംഖുമുഖത്ത് മദനി വന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാനും കാണാൻ പോയിരുന്നു ശംഖുമുഖത്ത്. നമ്മൾ അന്ന് അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കോടിയേരി സഖാവ്, ബാക്കി മന്ത്രിമാരെല്ലാവരും കൂടി രണ്ടര മണിക്കൂർ ശംഖുമുഖത്ത് ഈ വരവേക്കുന്ന ആളിപ്പോൾ ജയിലിലാണ് കാത്തിരുന്നു. ഇത് രണ്ട് ഭാഗവും പറയുന്നതിൽ ഒരു സത്യസന്ധതയും ഇല്ല. അവർക്ക് ആയിരം വോട്ടൊരു ഭാഗത്തുനിന്ന് ഒരു മണ്ഡലത്തിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞാൽ അവൻ്റെ കാല് തടവി കൊടുക്കാൻ പോലും തയ്യാറുള്ളതാണ് ഇരു പ്രസ്ഥാനങ്ങളും. അത് തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. അല്ലാതെ ഒരാളെ കൂട്ടത്തിൽ ഇപ്പോൾ അവർ സഹായിക്കാൻ നിൽക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം മറ്റവരെ സഹായിച്ച് ഗുണം കിട്ടിയത് കൊണ്ടാണല്ലോ ഇവരിപ്പോൾ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ മാറി മാറി പ്രീണിപ്പിക്കുന്നതിന് രാഷ്ട്രീയക്കാർ അത് ഇടതിനായാലും വലതിനായാലും ഒരുപോലെ തന്നെ.
അല്ലെ? ഈ വെള്ളാപ്പള്ളി പറയുന്നത് പോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലേക്ക് പൂർണ്ണമായി കടന്നു കയറിയിട്ടുണ്ടോ?
അല്ല, അവരുടെ ഒരു ആധിപത്യം എല്ലാ മേഖലയിലും വന്നിട്ടുണ്ടല്ലോ. അവരുടെ പ്രവൃത്തികളുമൊക്കെ ഈ ക്രൈസ്തവ അധ്യാപകൻ്റെ കൈവെട്ടിയതൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതുപോലുള്ള എത്രയോ സംഭവങ്ങളുണ്ട്. ഓരോ എണ്ണം മാറി അങ്ങ് പോകുമ്പോൾ അടുത്ത പേരിൽ അതേ ആളുകൾ തന്നെയല്ലോ വരണത്. ഇവിടെ ഒരു മാറ്റം വരണമെങ്കിൽ നല്ല നല്ല ആളുകൾ അതിൽ തന്നെ ഉയർന്നു വരണ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പം മുസ്ലിം നമ്മൾ അടിച്ച ആക്ഷേപിക്കേണ്ടവരല്ല, മുഖ്യധാരയിലുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അവരെല്ലാം പുറകോട്ട് നിൽക്കാതെ മുന്നോട്ട് വന്ന് ഈ കേരളത്തെ കൈകോർത്ത് പൊക്കിയെടുക്കുന്നതിന് കൂട്ടുത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അതോടൊപ്പം തന്നെ ഈ വിമർശനങ്ങളെ ഈ അന്ന് ഈ ഇതുണ്ടായല്ലോ, ഈ ഐക്യം ഉണ്ടായപ്പോൾ അന്ന് തകരാൻ കാരണം ഈ സംവരണ വിഷയമായിരുന്നു. അത് ഇത്തവണ എങ്ങനെ പരിഹരിക്കാൻ കഴിയും?
അല്ല, ആ സംവരണ പക്ഷെ അതിനുശേഷം മുന്നോക്കക്കാർക്ക് പത്ത് ശതമാനം സംവരണം അനുവദിച്ചല്ലോ. അന്ന് അതിനുശേഷമാണല്ലോ ഇതൊക്കെ അനുവദിച്ചത്. സംവരണത്തിൽ തട്ടി തകരാനുള്ളതല്ല, ഒരു പ്രത്യേക അജണ്ട തന്നെ ഇതിനു വേണ്ടി തീരുമാനിക്കും. അത് അവർ തീരുമാനിച്ചിരിക്കും. പിന്നെ ഇനി കൂട്ടത്ത് വരാൻ
അല്ല, അതാണ് മുൻപുണ്ടായ വിഷയം ഈ ഐക്യത്തിൽ ഉണ്ടാകില്ല.
അല്ല, മുന്നേ ആ വിഷയങ്ങളൊന്നും ഇതിൽ വരാൻ സാധ്യതയില്ല. കാരണം അല്ലെങ്കിൽ ഇനി അതൊരു വിഷയമല്ലല്ലോ. സംവരണം ഇപ്പോൾ രണ്ടുപേർക്കും ഉണ്ട്, മുന്നോക്കക്കാർക്ക് പിന്നോക്കം നിൽക്കുന്നവർക്ക് പത്ത് ശതമാനമുണ്ട്. ഇനി അതൊരു തർക്കമായിട്ട് വരില്ല. കാരണം പലതിനെയും തർക്കിപ്പിച്ചും തകർത്തതിൻ്റെയൊക്കെ പിന്നിൽ പല രാഷ്ട്രീയ പാർട്ടിയിലുള്ള ചില വിഭാഗം ആളുകൾക്ക് താല്പര്യത്തോടുകൂടി അല്ല, എല്ലാവർക്കും ആ താല്പര്യങ്ങളുണ്ട്.
അത് മുസ്ലിം ലീഗിനെയാണ് പറയുന്നത്,
ഈ ഈ പ്രബല വിഭാഗം രണ്ടും കൂടി ഒന്നിച്ചാൽ മാത്രം, ഇപ്പം ഞാനടങ്ങുന്ന ബാക്കി പിന്നോക്ക പത്ത് അമ്പത് സംഘടന ഒന്നും വേണ്ട, ഇവർ രണ്ടുപേരും കൂടി ഒരു മേശയ്ക്ക് ചുറ്റും വരുന്ന് സംസാരിച്ച് പ്ലാൻ ചെയ്താൽ ഇവിടുത്തെ ഹൈന്ദവനെതിരെ പിന്നെ ഒരു അക്ഷരം പറയാൻ രാഷ്ട്രീയക്കാരുണ്ടാവില്ല.
വെള്ളാപ്പള്ളി സൂചിപ്പിക്കുന്നത്.
അങ്ങനെ പറയുന്നവൻ പിന്നെ ജയിക്കില്ല. അത്ര വലിയ ശക്തികളല്ലേ. അത്തരത്തിൽ പഴയ അങ്ങനെ പഴയ കാലം ഓർമ്മിച്ചാൽ ഒരു നിമിഷവും നിൽക്കില്ല. പഴയതെല്ലാം പറഞ്ഞുകൊണ്ട് പുതിയതിനെക്കുറിച്ച് മാത്രം, സംവരണം മാത്രമല്ല, പണ്ട് കാലങ്ങളിൽ ഈ മേൽമുണ്ട് സമരം പോലെ ഒരുപാട് സമരങ്ങൾ ഓർമ്മിച്ചാൽ നിൽക്കുമോ? അന്ന് നായർക്ക് ഈഴവർക്കും അകലമുണ്ട്, നാടാർക്ക് അകലമുണ്ട്, പിന്നോക്ക ജാതികൾക്കൊക്കെ ഇത്ര അടി ഇത്ര അടി മാറി നിൽക്കണം.
അതാണ് മനസ്സിൽ ഇപ്പോഴും ഓർമ്മ വരണമെങ്കിലോ ഇത് ആദ്യത്തെ ആഴ്ച കൊണ്ട് തീരും. പക്ഷെ ഇന്നത്തെ സാഹചര്യം പഴയത് ഓർക്കാതെ പുതിയ സാഹചര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സമൂഹത്തിനെ ഉയർത്തിപ്പിടിക്കണം, തഴയപ്പെടാൻ പാടില്ല, നമ്മളൊന്നാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ നസ്രാണി വരെയുള്ള ആളുകളെയും സംഘടിപ്പിച്ച് മുമ്പോട്ട് പോയാൽ വലിയ വിജയം തന്നെയായിരിക്കും. അതിൽ ഈ നസ്രാണി എന്ന് പറയുമ്പോഴും നല്ലവരായ മറ്റാളുകൾ ആരൊക്കെ തന്നാലും സ്വാഗതം ചെയ്യണം. എനിക്ക് ഓർമ്മയുണ്ട് അന്ന് ഇതിൻ്റെ ആലോചനാ യോഗത്തിന് കണിച്ചിക്കുളങ്ങര അവിടെ ഞാനും ഉണ്ടായിരുന്നു അന്ന്. ഈ അതിനുശേഷം ശംഖുമുഖത്തുള്ള വലിയ ഒരു സംഗമം ഉണ്ടായിരുന്നല്ലോ, എസ് എൻ ഡി പി സംഘം. ആ സംഗമത്തിൽ ഞാൻ വേദിയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ വലിയ വലുതാണ്. ഈ സാധാരണ ജനങ്ങൾ അന്ന് സംവരണോ അത് ഇത് അട്ടിമറിക്കുമോ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പെടുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളായിരുന്നു. ഇപ്പോൾ ഇത് ഇന്നലെ ഇതൊക്കെ വന്നെങ്കിലും ആരും ഒന്നും പറയുന്നില്ലല്ലോ. കാര്യം ഇപ്പോഴെല്ലാവർക്കും ഇത് ആവശ്യമാണ്. ഈ രണ്ട് വിഭാഗം ആളുകൾ ഒന്നിക്കേണ്ടതിൻ്റെ ആവശ്യമാണ്. അവരുടെ പിന്നിൽ ചെറിയ ചെറിയ പിന്നോക്ക ജനവിഭാഗങ്ങളും മുന്നോക്കത്തിൽപ്പെട്ട വിഭാഗങ്ങളും ഒന്നിക്കേണ്ട ആവശ്യമാണ്. അത് കോൺഗ്രസിന് ഗുണം ചെയ്യുമോ കമ്മ്യൂണിസ്റ്റിനാണോ എൻ ഡി എക്കാണോ എന്ന് ചിന്തിച്ചുകൊണ്ടല്ല, ഒരു പൊതു താല്പര്യത്തിൽ എല്ലാവരും സംഘടിച്ച് മുമ്പോട്ട് പോകുന്നത് നമ്മുടെ കേരളത്തിന് നന്നായിരിക്കും.